പൊട്ടിയ സോഡാക്കുപ്പി, പൊട്ടിയ കപ്പ്, എന്താന്ന് പോലും അറിയാത്ത ഏതോ ഒരു പാത്രം, ഇതൊക്കെ എടുത്തിട്ട് എങ്ങോട്ടേക്കാണെന്നല്ലേ? കഴിഞ്ഞ ദിവസം നമ്മൾ കുറച്ച് money plant കളക്ട് ചെയ്ത് കൊണ്ടുവന്നില്ലേ, അതൊന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യാനാണ്. ലക്കി ബാമ്പു പ്രൊപ്പഗേഷന് ശേഷം അടുത്തതായിട്ട് ഞാൻ അവതരിപ്പിക്കുന്ന കലാപരിപാടിയാണ് money plant propogation. ഇത് എത്രത്തോളം സക്സസ് ആവുമെന്നറിയില്ല, എന്തായാലും പ്രൊപ്പഗേറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ഇതിൻ്റെ അപ്ഡേറ്റ് കാണിക്കുന്നതായിരിക്കും കേട്ടോ. ഇത്തവണ കുറച്ച് വെറൈറ്റിക്ക് ഞാൻ ബുഷിയായിട്ട് വളർത്താമെന്നാണ് വിചാരിക്കുന്നത്. ഒരുപാട് വീഡിയോ റെഫറൻസ് കണ്ടതിന് ശേഷമാണ് ഞാനിപ്പോൾ ഇത് ട്രൈ ചെയ്യുന്നത് കേട്ടോ. ഓരോന്നോരോന്ന് നമ്മൾ ആ നോഡിൻ്റെ ഭാഗത്ത് വെച്ച് കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ ബുഷിയാക്കി പിടിച്ച് ഒരു റബ്ബർ ബാൻഡ് എന്തെങ്കിലും ഇട്ട് ജസ്റ്റ് ഒന്ന് ടൈ ചെയ്യണം ഒരുമിച്ച് നിൽക്കാനായിട്ട്. വെള്ളത്തിലും മണ്ണിലും ഒരുപോലെ വളരുന്ന ഒരു ഐറ്റമാണ് ഈ money plant എന്ന് പറയുന്നത്. പെട്ടെന്ന് പിടിച്ച് കിട്ടും, അധികം മെയിൻ്റനൻസ് ഒന്നും വേണ്ടാന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷേ ഇത്രയും കാലം വെച്ചിട്ടും എനിക്ക് അധികം ഒന്നും പിടിച്ച് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതെങ്കിലും ഒന്ന് സക്സസ് ആക്കാനുള്ളൊരു തത്രപ്പാടിലാണ് ഇപ്പോൾ. കൊണ്ടുവന്ന മണി പ്ലാന്റിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ നല്ല ഭാഗവും ഞാൻ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇത്രയും എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ നേരത്തെ കാണിച്ചതുപോലെ ഇതാ ഈ ഒരു പൊട്ടിയ സോഡാ കുപ്പിയിലും നേരത്തെ കാണിച്ച ആ ഒരു കപ്പിലും ആ ഒരു പാത്രത്തിലും ഓരോന്നോരോന്നായിട്ട് സെറ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. എല്ലാം നമ്മൾ ഒരുമിച്ച് ഇതുപോലെ കട്ട് ചെയ്തൊരു റബ്ബർ ബാൻഡോ എന്തെങ്കിലും ഇട്ട് ജസ്റ്റ് ഒന്ന് ടൈ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു രീതിക്ക് വേരൊക്കെ ഇറങ്ങി നല്ല ബുഷിയായിട്ട് തന്നെ വളരും. നമുക്ക് അത്യാവശ്യം വേരൊക്കെ വന്നതിന് ശേഷം മണ്ണിലേക്കോ അല്ലെങ്കിൽ വേറെ വലിയ പോട്ടിലേക്കോ മാറ്റി നടാം. ബാലൻസ് വന്ന പീസസ് ഒന്നും ഞാൻ കളയുന്നില്ല. വീടിൻ്റെ തന്നെ ഒരു ഓരത്ത് ഇതുപോലെ മണ്ണിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു സെക്ഷൻ പിടിച്ച് കിട്ടുവാണെങ്കിൽ അതിനകത്തുനിന്ന് നമുക്ക് വീണ്ടും കട്ടിങ്സ് എടുത്ത് പ്രൊപ്പഗേറ്റ് ചെയ്യാലോ എന്നാണ് കേട്ടോ എൻ്റെ ഉദ്ദേശം. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഗാർഡനിങ് പരിപാടിയിൽ ക്ലീനിങ് ആണ്. ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോഴേക്കും ഒരു ലോഡ് നമുക്ക് ക്ലീൻ ചെയ്യാനുണ്ടാവും. അപ്പാപ്പം എല്ലാ കാര്യങ്ങളും ചെയ്യുവാണെങ്കിൽ നീറ്റായി ക്ലീനായിട്ട് തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. ഇനി എന്തായാലും അപ്ഡേഷൻസ് വരും വീഡിയോസിൽ കാണിക്കാം കേട്ടോ.